ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഇന്ന് നീട്ടി നീട്ടി വെച്ചുകൊണ്ടിരിക്കുന്ന സെഷൻ കോടതിയിലെ കേസിന് ഇന്നൊരു തീരുമാനമുണ്ടാവാൻ പോവുകയാണ്. എന്തു തന്നെയായാലും അത് ഹൈറിച്ചിന് വളരെ പ്രതികൂലമായിട്ടുള്ള ഒരു വിധിയായിരിക്കും. കാരണം എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ആണ് ഹൈറിച്ച് ഇതുവരെ ഇവിടെ പ്രവർത്തിച്ചിരുന്നത് എന്ന് നിങ്ങൾക്കും എനിക്കും അതുപോലെ തന്നെ കോടതിക്കും ബോധ്യമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് ഹൈറിച്ചിന് അനുകൂലമായി ഒരുപാട് പാവങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവർക്കും നിയമവഴിയല്ലാതെ കരുണയുടെ വഴി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തന്നെ ആരും തന്നെ പാനിക് ആവേണ്ടതാ എന്നാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ തോന്നുകയാണെങ്കിൽ എന്നെ രണ്ട് ചീത്ത പറഞ്ഞ് നിങ്ങളുടെ സന്തോഷം തിരിച്ചു പിടിക്കുക എന്നാണ് പറയാനുള്ളത്. ബൈ.